Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇന്ന് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ വീഡിയോ ആണ്. നമ്മുടെ അല്ലിക്കുട്ടിയുടെ 1st birthday celebrations ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ അടുത്താണോ ചെയ്തത്, എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ വീഡിയോ കാണാം. അല്ലിമ, അല്ലിമ എവിടെയാ? അല്ലിമ, അല്ലിക്കുട്ടിയാണത്.
അല്ലിപ്പെണ്ണ് എവിടെയടി? അല്ലുമയിലോടിയാടി കുക്കുപ്പെണ്ണ്.
അപ്പോൾ ഞങ്ങളിതാ രാത്രിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ വസക്കുട്ടിയും ദച്ചൂസും ഒക്കെ ഇങ്ങനെ ബലൂൺ തുമ്പിക്കുട്ടി ഓരോ ഉറക്കം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ ബലൂണൊക്കെ അടിച്ച് ഈ ഒരു അളവിനാണ് നമ്മൾ ഈ ഒരു പാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ. ആ പാത്രത്തിൻ്റെ അളവിനാണ്. പിന്നെ ഇതെല്ലാം നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടി. ഇത് ഒട്ടിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കാം. പിന്നെ ഇതെന്ന് പറയുന്നതാണ് അടിപൊളി ഒരു ഐറ്റം, വെറൈറ്റി ആയി തോന്നിയത്. ഇതിൽ നമ്മൾ ബലൂണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു നല്ല രസമുണ്ടാവും ഫൈനൽ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടി ഏതാ ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വന്നിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ചിരിക്കാൻ പറഞ്ഞിട്ട് ആൾ ചിരിക്കുന്നൊന്നുമില്ല. അപ്പം നമ്മളിപ്പോൾ പുറത്തൊക്കെ ഈ ഒരു സ്റ്റേജ് ഡെക്കറേഷൻസ് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 10-15 അങ്ങനെയൊക്കെ റേറ്റ് വരും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ വീട്ടിനടുത്തുള്ളത് സുരേട്ടനും നമ്മുടെ അനൂപും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ബലൂൺ നമ്മളിതാ കുറേ വസുവാണ് ബലൂണിൽ ഏറെ കട്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവരെല്ലാം അത് ലോക്ക് ചെയ്തിട്ട് സഹായിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ഒരു ഗോൾഡൻ കളറിലുള്ള ഐറ്റംസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ നമുക്കത് കോർത്തിടാൻ വേണ്ടി കുറച്ച് പാടായിരുന്നു, അത് എങ്ങനെയാണെന്നൊന്നും അറിയാതെ കേട്ടോ. അപ്പോൾ ഞങ്ങളതിങ്ങനെ നോക്കി കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടേണ്ടി വന്നു, കാരണം അത് അതിൻ്റെ ഹോളുകളനുസരിച്ചിട്ട്. അപ്പോൾ നമുക്ക് എവിടെ കെട്ടാന്ന് പറഞ്ഞു ഞങ്ങൾ ആദ്യം മേലെയാണ്, ആദ്യം ഏട്ടനും ഞാനും കൂടി മേലെ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മേലെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ നടുവിൽ കാണുന്ന സാധനം നിങ്ങൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ വീഡിയോ മീൻസ് നൂലുകെട്ടി വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. പേര് റിവീൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ അല്ലിക്കുട്ടിക്ക് ഈ ഒരു വയസ്സ് വരെ നമ്മൾ പേരിട്ടിട്ടില്ല. അപ്പോൾ പേര് നമ്മൾ റിവീൽ ചെയ്യുന്നത് ബർത്ത്ഡേ ദിവസമാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടായിരിക്കും ഒന്നാം ബർത്ത്ഡേക്ക് ഇതുപോലെ പേര് റിവീൽ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാവരും ഇങ്ങനെ ചെയ്തുകൊണ്ട് ക്ഷീണിച്ചു, ഉണ്ണിയൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ അപ്പം നല്ലതാണ്, നല്ല ഗ്ലൈസിങ് ഉള്ള ബ്ലൂ ബലൂണും ഉണ്ട്, അല്ലാതെ ലൈറ്റ് കളറുണ്ട്. മെയിൻ കോമ്പിനേഷൻ ഇവരുടെ ഡ്രസ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് തന്നെ ബ്ലൂ കളറാണ് കേട്ടോ. അപ്പം പിന്നെ എല്ലാം ആ ബ്ലൂ മയത്തിലാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ ഗിൽറ്റായിട്ടുള്ള തൂങ്ങിക്കിടക്കുന്ന ഐറ്റംസൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. എല്ലാം ഞാൻ ഈ മീഷോന്നൊക്കെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്തിട്ട് അതിന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കുക ചെയ്തത്. അപ്പോൾ ഏട്ടനും മഞ്ജുവും കൂടി പോയപ്പോഴാണ് മേടിച്ചത്. അപ്പം നമ്മുടെ ബർത്ത്ഡേ ഗേളിന് ഉറക്കമൊന്നുമില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ നമ്മുടെ ഈ വാക്കറിൽ ഇരിക്കുകയാണ് കേട്ടോ മുത്തുമണി. മുത്തുമണി ഇതാ മുടിയൊന്നും വെട്ടാതിരുന്നത്, മുടിയൊക്കെ സാധാരണ നേരത്തെ വെട്ട്, മുടി വെട്ടാതെ ബർത്ത്ഡേ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ഒരു ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോയും കൂടി ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. അതും എങ്ങനെയായിരുന്നു പറയണം കേട്ടോ. നല്ല രസമുണ്ട്, മുടിയുള്ളതാണ് ഹൈലൈറ്റ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വെറൈറ്റി ഐറ്റം എന്ന് പറഞ്ഞത്. നമുക്കിത് പ്രത്യേകം മേടിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. 100 രൂപയാണ് ചെറുതിന്, വലുതിന് വന്നിട്ട് 200 രൂപ. അപ്പം നമുക്ക് ചെറുതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിനെയും വെച്ച് വലുതുള്ളതുണ്ട്. അപ്പം നമുക്കത് രണ്ട് സൈഡും ഇത് ചെയ്ത് വെക്കാം. നമ്മളൊക്കെ എന്താ പറയുക, പുറത്ത് ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുമല്ലോ, അത് സുഖമാണ്. നല്ല ഐറ്റംസ് എത്ര എണ്ണമാണ് നോക്കൂ. ഇത് കഴിഞ്ഞ് ഇവർക്ക് കളിക്കാനും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്യാം. നമുക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ല നമ്മൾ ഈ ഒരു 1000 രൂപ ചിലവാക്കിയെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ കാണുന്നവരൊക്കെ ആയിരിക്കും ഓ വലിയ സെറ്റപ്പാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങിച്ച് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടവും കാര്യങ്ങളും ഇല്ല കേട്ടോ. അതാണ് സത്യം. സെറ്റ് ചെയ്തിട്ടൊരു ഫൈനൽ സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഇതാ ഇങ്ങനെ ഇരിക്കും നമ്മൾ ഒരു ഫൈനൽ സ്റ്റേജ് കേട്ടോ. ഇതുപോലെ നമ്മൾ രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ എന്നെ എടുത്തില്ലല്ലോ.
പിന്നെ ദച്ചൂസ് ബലൂണൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടി അതൊക്കെ എടുത്ത് ഓരോ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. തുമ്പിക്കുട്ടി ഇപ്പോൾ പറഞ്ഞാലൊക്കെ അതുപോലെ അനുസരിക്കും ഫോട്ടോയ്ക്ക് നിൽക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതാ തുമ്പിക്കുട്ടി അവിടെ നിന്നിട്ടൊക്കെ ഇങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള നിൽപ്പാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിനി ബലൂണ് ആർച്ച് ഏത് ടൈപ്പിൽ വെക്കണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബലൂണ് നമ്മളൊരു ആർച്ച് വാങ്ങാൻ വേണ്ടി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ട്രാപ്പ് കിട്ടും, ആ സ്ട്രാപ്പിൽ ലോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ആദ്യം ഞാൻ കാണുമ്പോഴൊക്കെ വിചാരിച്ചു ഇവരൊക്കെ എങ്ങനെ ഈ ബലൂൺ ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കണേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി വളരെ വളരെ ഈസിയാണ്. പിന്നെ നമ്മുടെ വസുക്കുട്ടീനെ ഞാനൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഈ ഒരു കാർഡിൽ ചോക്ലേറ്റ് പിൻ ചെയ്യാൻ വേണ്ടി. അപ്പോൾ വസു തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ കാർഡ്. അപ്പോൾ നമ്മളിത് മെലഡിയിൽ മുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റാപ്ലറിലൊക്കെ അടിക്കുക എന്നാണ് നമ്മുടെ വസുക്കുട്ടി. ഇതാണ് വസുക്കുട്ടിയുടെ ഡ്യൂട്ടി. മെയിനായിട്ട് ബലൂൺ മൊത്തം ചെയ്യുന്നു. അപ്പോൾ പറയായിരുന്നു അമ്മ ഫുൾ ബിസിയാണ് അമ്മ ഞാൻ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതവിടെ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുറുമ്പൻ വെച്ച് ഭയങ്കര കരച്ചിലായിരുന്നു, എനിക്കും ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശിയിലൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പൊ ഞാനും ചെയ്ത് സൂപ്പറായിരുന്നു.
അപ്പോൾ ദച്ചൂസും ചെയ്തു കേട്ടോ. അങ്ങനെ ദച്ചൂസിൻ്റെ സങ്കടം അങ്ങ് തീർന്നു. അങ്ങനെ നമ്മൾ ഇനി അതെങ്ങനെ വെക്കുന്നുള്ള പ്ലാനിലായിരുന്നു ഗേസ്. അപ്പോൾ നമ്മളെങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒറാ ഷേപ്പിൽ ആർച്ച് പോലെ നമുക്ക് വെക്കാം, അല്ലെങ്കിൽ സർക്കിൾ ടൈപ്പിൽ വെക്കാം, അങ്ങനെയൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ നന്നായിട്ടുണ്ടാകുന്ന എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ ഞങ്ങളൊരു സ്ക്വയർ ഫുള്ളല്ല സെമി സ്ക്വയറിൽ പോലെ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫൈനൽ എങ്ങനെയാണെന്ന് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു ഷോർട്ട് റീൽ ഡാൻസ് നമ്മൾ അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ അതൊന്ന് കയറി കാണണം. തുമ്പിക്കുട്ടി ഒരു പുതിയ പാദസരം കിട്ടിയ ആ ഒരു സന്തോഷത്തിലാണ്, ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ തുമ്പിക്കുട്ടി കമ്മലൊന്നും ഇടില്ല, ഒന്നും ചെയ്യില്ല. ഇപ്പോൾ പക്ഷേ വളയിടാനും കമ്മലിടാനൊക്കെ ഇഷ്ടമായി. ഇത്ര നാളും എന്താണ് എന്താ പറയുക, നമ്മുടെ വസുവും ചേച്ചി എല്ലാവരും ഇടുന്ന ഡ്രസ്സിങ് രീതി പാൻറ്റും ട്രൗസറൊക്കെ ആയതുകൊണ്ട് അത് തന്നെയാണ് താല്പര്യം കേട്ടോ. ഡ്രസ്സ് അതിട്ടാണ് കംഫർട്ടബിളായിട്ടിരിക്കുക. അപ്പോൾ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ടും ജീൻസിൻ്റെ പാൻറ്റും മീൻസ് ഹാഫ് പാൻറ്റും ബനിയനൊക്കെ ആയതുകൊണ്ട് ആൾ ഭയങ്കര സ്മൈലിയും ഹാപ്പിനെസ് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ ഉടുപ്പ് നമുക്ക് ഒരുവിധം പറഞ്ഞിട്ടൊക്കെ ഇടണം. പക്ഷേ ഓർണമെൻറ്റ്സ് മീൻസ് കമ്മൽ, വള, കാലിൽ പാദസരമാണ് ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഫുള്ളും അവിടെ വന്നിട്ട് ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെറുതെ കാണിച്ചു തരുമായിരുന്നു മുത്തുമണി കേട്ടോ. അതുകൊണ്ട് ഇത് ചാടുന്നതുകൊണ്ട് ഭയങ്കര കിലിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് കാലിലൊക്കെ നോക്കി ഡാൻസ് കളിക്കുന്നത് തുമ്പിക്കുട്ടി കേട്ടോ. അപ്പോൾ അവൻ്റെ കിടയിലെ ഡാൻസാണ്. പിന്നെ വസുക്കുട്ടി നന്നായി ഡാൻസ് കളിക്കുന്നുണ്ടെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ ഡാൻസ് പഠിപ്പിക്കണം എന്നൊക്കെ. അപ്പം വസുവിനെ എനിക്കും പഠിപ്പിക്കണം എന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ അതിന് പറ്റിയൊരു സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഡാൻസിന് വിടാത്തത് കേട്ടോ. പിന്നെ അവന് ഒരു മടിയുണ്ട് ഇങ്ങനെ പുറത്ത് പോയി അങ്ങനെ കളിക്കാനൊക്കെ ഒരു മടി. ഇപ്പം ആവേശത്തിലെ പാട്ട് വെച്ചതുകൊണ്ട് പാടിയിട്ടാണ് ഇവർ കളിക്കുന്നത്.
അതാണ് ഇവരുടെ ആ ഒരു എന്താ പറയുക ആവേശം പറഞ്ഞതാണ്. അത്രയും ആവേശത്തിലാണ് നമ്മുടെ വസുവൊക്കെ പാടിയിട്ട് കളിക്കുകയാണ്. അതൊക്കെ കണ്ട് ദച്ചും അതുപോലെയൊക്കെ പാടാൻ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ആവേശത്തിൽ പാട്ട് ഇതിൽ എന്തുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നതുകൊണ്ടാണ് ഞാനിതിനകത്ത് ആഡ് ചെയ്യാത്തത് ഗൈസ്. അതുകൊണ്ടാണ് മ്യൂസിക് വെച്ചത്. അപ്പോൾ ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ ഞാൻ തുമ്പിക്കുട്ടിയുടെ അടുത്ത് അവിടെ പോയി ഇരിക്കുക, എൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആൾ അവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനൊക്കെ. പിന്നെ ഉറക്കമൊക്കെ പോയി. സമയം ഇപ്പോൾ ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് അതിൻ്റെ ഒരു ഇതും കാണാനില്ല. അങ്ങനെ ഏകദേശം ഞങ്ങൾ ഒരുവിധം സെറ്റ് ചെയ്ത് ഇനി ഇവിടെയൊക്കെ അടിച്ചൊക്കെ വൃത്തിയാക്കണം, ടേബിളൊക്കെ കൊണ്ടിടണം, അങ്ങനെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ഇവരുടെ ഡാൻസാണ് മെയിനായിട്ട് ഇതിനകത്ത്. അതായത് അതെങ്ങനെ ഞാനൊരു റീലായിട്ട് ഇടുന്നതായിരിക്കും, ലിങ്കും കൊടുക്കാം ഇതിൻ്റെ. അപ്പോൾ എല്ലാവരും അതിൽ കയറി കാണണം കേട്ടോ, സൂപ്പർ ഡാൻസാണ്. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി, ഏട്ടൻ പോയി ബിരിയാണിയും എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചൊരു ലിസ്റ്റ് തന്നെ എടുത്തു കേസ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയും പൊറോട്ടയും ഒക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്ന് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ ഉറങ്ങി, ബാക്കി എല്ലാവരും ഉറക്കത്തിലാണ് കേട്ടോ. ഞങ്ങളൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിതാ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണൊക്കെ ഉറക്കത്തിലാണ് കേട്ടോ, അല്ലിക്കുട്ടിയൊക്കെ ഉറങ്ങി, എല്ലാവരും ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി ഉണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. എന്തായാലും ഒരു പിടി പിടിക്കുക. സമയം ഇപ്പോൾ 12:30 1 മണിയായി ഗൈസ്. കഴിച്ചൊക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഈ നിങ്ങൾക്കും എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞ ഡെക്കറേഷൻസ് ആണെങ്കിൽ അത്രയേ റേറ്റ് ഉള്ളൂ. നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ഒരു ഡെക്കറേഷൻസ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളിത് വെച്ചിരിക്കുന്നത്, സെറ്റ് ചെയ്തിരിക്കുന്നത്. പേര് റിവീൽ ചെയ്യാനുള്ള സാധനം എന്താ മിഡിലിൽ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഫോട്ടോ വെക്കാനാണ് വിചാരിച്ചത്, ഇത് വെക്കേണ്ടതുകൊണ്ട് ഞങ്ങളത് ഒഴിവാക്കി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം.